ബസ് എന്തേന്ന് ഇത്ര ലേറ്റായി? ശരിയാണല്ലോ, നേരെ ഒമ്പത് മണി ആവാറായല്ലോ. ആമി, ഇന്നത് ഫസ്റ്റ് പീരീഡ്. ഇന്ന് മാത്സ് അല്ലേ? മാത്സോ? ആ, ഇന്ന് മാത്സ് അല്ലേ ഫസ്റ്റ്? എന്റെ ദൈവമേ, ഞാൻ ഉച്ചയ്ക്ക് ശേഷം കരുതിയേ. ചൊവ്വാഴ്ച അല്ലേ ഉച്ചയ്ക്ക് ശേഷം? ഇന്ന് ഫസ്റ്റ് പീരീഡ് തന്നെ മാത്സാ. അയ്യോ ആണോ? എന്റെ ദൈവമേ, ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടില്ല. ഉച്ചയുടെ ശേഷമല്ലേന്ന് കരുതി സ്കൂളിൽ വന്നിട്ട് എഴുതാന്ന് കരുതിയതാ. ഇനിയിപ്പോ എന്ത് ചെയ്യാ? നീ എഴുതിയോ ആമി? ആ, ഞാൻ എഴുതിയിട്ടുണ്ട്. എന്നാ നീ എഴുതിയതൊന്ന് എനിക്ക് കാണിച്ചു തരുമോ? അത് പിന്നെ എപ്പോഴും എന്റെ പരിപാടി അതന്നല്ലേ. അയ്യോ, ഞാനും എഴുതേണ്ടി വരുമോ? നീ എഴുതിയില്ലാച്ചത് കുഴപ്പമൊന്നുമില്ല. നീ ഇന്ന് സ്കൂളിലേക്ക് ആദ്യമായിട്ട് വരില്ലേ? ഔ, സമാധാനായി. ആമി, നിന്റെ ബുക്ക് ഒന്ന് താടി. ഇന്ന് പിടിച്ചോ. Thanks Ami, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ബസ് വരുമ്പോഴേക്കും വേഗം അവിടെ ഇരുന്ന് എഴുതട്ടെ. കണക്കിന്റെ സാറെങ്ങനെയാ, ഭയങ്കര സ്ട്രിക്റ്റ് ആണോ? സ്ട്രിക്റ്റ് ആണോന്ന് പറയണ്ട, മത്തായി മാഷിന്റെ ക്ലാസ്സിലേ ഒരൊറ്റ കുട്ടികളെ ചിരിക്കില്ല. പിന്നെ ഒരു കാര്യമുണ്ട്. എന്താ? മൂപ്പരിക്കേ കുട്ടികളിട്ട പേരേ കാലമത്തായിന്നാ. അത് ശരി, അതെന്താ? ഹോംവർക്ക് ഒന്നും ചെയ്യാതെ ക്ലാസ്സിൽ വന്നിട്ടുണ്ടെങ്കിലേ മൂപ്പരാളിട്ട് പൊരിക്കും. അതുകൊണ്ടാണോ ഈ കാലമത്തായി എന്ന് പേരിട്ടെ? നമ്മുടെ അബു ഇല്ലേ, അവനൊക്കെ എന്തൊരു പേടിയാന്നാ. ഹോ, രാവിലെ തന്നെ അയാളെ ക്ലാസ് ആലോചിച്ചിട്ട് തന്നെ പേടിയാവുന്നുണ്ട്. രാവിലെ തന്നെ മൂപ്പരെ ക്ലാസ് ആണെങ്കിൽ ഇന്നത്തെ ദിവസം പോവും. ആ, ഇതൊന്നും കേട്ടിച്ച് പേടിച്ചണ്ടട്ടാ. കുറെ നേരം ഇവിടെ നിൽക്കണു, നമുക്ക് കുറച്ചേരം അവിടെ ഇരിക്കാം.
Hi guys.
ഏ വിഷ്ണു എത്തിയാ? എവിടെ എന്റെ വാല്?
വാലോ? അതിന് എനിക്ക് വാലില്ലല്ലോ. ആ, അബു എവിടെയെന്ന് ചോദിച്ചതാവൂലേ?
നമ്മളിവിടെ ഉണ്ടാമിന. ഹോ, നീ ഇന്നും ഉണ്ടോ? നിനക്ക് രണ്ടു ദിവസം ലീവ് എടുത്തൂടെ?
ആ, പെരയില് ലീവ് എടുക്കണ കോലം തന്നെയേനു. പിന്നെ ഒരുവിധം ബാപ്പാനെ പറഞ്ഞ് സമ്മതിച്ചിട്ടാ പോന്നത്.
അനക്ക് ഇന്നലെ ബാപ്പാൻ്റെ കണക്കിന് കിട്ടിയിട്ടുണ്ടാവൂലേ?
ഏയ്, ഇതൊക്കെ എന്ത്, നമുക്കതൊന്നൊരു പുത്തരിയല്ല.
അത് ശരിയാ, നായിന്റെ വാലേ പന്തിരാണ്ട് കൊല്ലം കൊയിലിട്ടാലും നീരൂലാന്നല്ലേ.
അതും ഇതും തമ്മിൽ എന്താണ് ഇവിടെ ബന്ധം?
ഏയ്, ഒരു ബന്ധവുമില്ല.
അല്ല, ഇവിടെ കാര്യമായിട്ട് എന്തോ എഴുതണല്ല.
എന്താ ചിഞ്ചു, വല്ല പ്രേമലേഖനം എഴുതാണോ? നീ ഇത്രയും എഴുതി കഷ്ടപ്പെടുന്നു വേണ്ട, എന്നോട് നേരിട്ട് പറഞ്ഞാ മതി.
വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ, അല്ലെങ്കിലേ സമയമില്ല.
ഇല്ല, നീ എന്താ ഇത്ര കാര്യമായിട്ട് എഴുതുന്നേ?
അവളെ കണക്കിൽ ഹോംവർക്ക് ചെയ്തിട്ടില്ല, അതിവിടെ ഇരുന്ന് ചെയ്യാ.
കണക്കിൽ അതിന് ഹോംവർക്ക് ഉണ്ടേ നന്നലാ?
ഇല്ല പിന്നെ, നീ അതിന് ക്ലാസ്സിൽ ശ്രദ്ധിക്കലുണ്ടെങ്കിലല്ലേ ഹോംവർക്ക് ഉണ്ടോ ഇല്ലയെന്ന് അറിയുള്ളൂ. അനക്കും എനിക്കും ക്ലാസ്സിലിരുന്ന് പൂജ്യം വെട്ടിക്കളി കളിച്ചതല്ലേ പണി, പിന്നെ എങ്ങനെ ഹോംവർക്ക് ഉള്ളതൊക്കെ അറിയില്ലേ?
ഇങ്ങനെ ഒരു പൊട്ടന്മാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എത്തിനാലേ നിങ്ങൾ ഈ ഹോംവർക്കൊക്കെ വെറുതെ കേട്ടിട്ട് എഴുതുണ്ടാക്കണ്ടേ?
അപ്പൊ നിനക്കാ മാഷിനെ പേടിയില്ലേ?
ദത്ത് പേടി അല്ലേല കാലമത്തായിനെ ആർക്കാ വലിയ പേടി? നിങ്ങൾക്കൊക്കെ പേടിയെന്ന് കരുതിയാണ് ഞാനും മൂപ്പരെ പേടിച്ചണ. പിന്നെ നിങ്ങൾക്കൊന്നും അറിയാത്തൊരു കാര്യമുണ്ട്.
എന്ത് കാര്യം?
കാലമത്തായി ഇന്ന് ലീവാണ്.
ലീവോ? ആര് പറഞ്ഞേ?
ഞാനേ ഇന്ന് രാവിലെ വല്യമ്മാന്റെ ഗുളിക വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങാടിക്ക് പോയിന്. അപ്പൊ മൂപ്പരുണ്ട് ബസ് കയറിയിട്ടേ പോണ്. അപ്പൊ ഞാൻ ഉറപ്പിച്ചിരിക്കണ മാഷ് ഇന്ന് ലീവാണെന്ന്.
തന്നെ പോ.
ആടാ, ഞാൻ കണ്ടതല്ലേ മൂപ്പര.
അയ്യോ, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വെറുതെ എഴുതി.
എത്താ ചിഞ്ചു എന്റെ കഥ, ഇങ്ങനൊക്കെ പേടിച്ചാലേ എങ്ങനെ ജീവിച്ചാൻ പറ്റുമോ?
ദേ ചിഞ്ചു, ഇജ് ഓന്റെ വർത്താനം കേട്ടുകണ്ട് ഇതാ കണ്ടട്ടാ, മാഷ് ചിലപ്പോ ഉണ്ടാവും.
അല്ലെങ്കിൽ ഇജ് മാത്രമേ ഞാൻ പറഞ്ഞതൊന്നും വിശ്വസിച്ചാത്തുള്ളൂ, ബാക്കിയുള്ളവർക്കൊക്കെ വിശ്വാസാ.
അതിനിജ് പറഞ്ഞിക്കണ എന്ത് കാര്യം എത്രയായാലും നടന്നിക്കണത്? ഇജ് എന്തെങ്കിലും പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചറി, അത് കേട്ടിക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്. ഈ ആമിനാനേ അതിനൊന്നും കിട്ടൂലട്ടാ.
ഇജ് മാണെങ്കിൽ വിശ്വസിച്ചാൽ മതി, ഞങ്ങൾ പോവണേ. ദത്ത വിഷ്ണു അവിടെ ചെറിയ നോക്കി നിൽക്കണതേ, അങ്ങോട്ട് നടന്നൂടെ. ഇന്ന് ഫസ്റ്റത്തെ പീരീഡിനെ ക്ലാസ്സിൽ ഉത്തരവാണ് കളിച്ചാളതാണ്. അത് ഇന്ന് പൂജ്യം വെട്ടിക്കൈയിൽ ഞാൻ തന്നെ കാരം ഫസ്റ്റ്. എനിക്ക് ഞാൻ കാണിച്ചു തരാം.
അബു പറഞ്ഞ പോലെ മാഷ് ഉണ്ടാവില്ല അല്ലേ? മാഷില്ലേലും ഉണ്ടെങ്കിലെന്താ, നിനക്ക് എഴുതാനുള്ളതല്ലേ, അത് വേഗം തീർത്തേക്ക്. അഥവാ മാഷ് വന്നാലോ? ആ അത് ശരിയാ, ഞാൻ വേഗം എഴുതട്ടെ.
ചിഞ്ചു, ദേ ബസ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അയ്യോ ബസ് വന്നോ? ഞാൻ വേഗം ബുക്ക് എടുത്ത് വെക്കട്ടെ. ഓ ബസ് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു, എന്തൊരു തിരക്കാ. എന്റെ പൊന്നു മോളെ, ഇതിലും വലിയ തിരക്കുള്ള ബസ്സിലാണ് ഞങ്ങൾ പോവാറ്. ഈ ബസ്സിലെ കണ്ടക്ടർ ആണെങ്കിലോ ഒരുമാതിരി സാധന. മിണ്ടാതെ രണ്ടാളും വേഗം കേറാൻ നോക്കിക്കോ. ഇവിടെ വർത്താനം പറഞ്ഞ് നിന്നാലേ ഓരോ ഓരോ പാട് നോക്കി പോകും. ദേ ദേവു, വേഗം കേറിക്കോട്ടോ. ഓ ചിഞ്ചു, എന്തൊരു തിരക്കായി ബസ്സിലെ. നിങ്ങൾ എങ്ങനെ ഇതിൽ പോകുന്നേ? എന്റെ ദേവു, ഇതിനേക്കാളും തിരക്കുള്ളപ്പോഴാണ് ഞങ്ങൾ ഇതിൽ പോകുന്നേ. ഇന്ന് തിരക്ക് കുറവാ. അതന്നെ, എന്തോരു തിരക്കിലാ ഞങ്ങൾ പോവലെന്നാ. ഇനി ഇപ്പൊ ആ കണ്ടക്ടർ ഇങ്ങോട്ട് വരും, അയാളെ തൊള്ളിയിരിക്കണത് മുഴുവൻ കേൾക്കേണ്ടി വരും. നിന്റെ അടുത്ത് സി ടി കാർഡില്ലേ? ആ ഉണ്ട്. ദാ വരുന്നു കോന്തൻ.
Tickets tickets tickets.
ദേ ചേച്ചി, നിങ്ങളൊക്കെ ടിക്കറ്റ് എടുത്തതാന്നാ?
ഓ ഞാൻ ടിക്കറ്റ് എടുത്തതാണ്.
ദേ കൊച്ചേ, നിന്റെ ടിക്കറ്റ് എവിടെ? ചോദിച്ച് കേട്ടില്ലേ, എന്താ അന്നം വിട്ട് നിൽക്കുന്നേ? ടിക്കറ്റ് ഇങ്ങോട്ട് എടുക്ക്. ഞാൻ സീട്ടിയാ. സീട്ടിയോ? എന്നിട്ടാണോ ഇവിടെ നിൽക്കുന്നേ? അങ്ങോട്ട് മാറി നിൽക്കുക കൊച്ചേ, അങ്ങോട്ട് മാറി നിൽക്ക് പിള്ളേരെ. എന്താ ഈ മുന്നിൽ വന്ന് നിൽക്കുന്നേ? അവിടെ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്.
ഫുട്ബോൾ കളിച്ചാലുള്ള സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി കളിച്ചോളി.
ആ ആരടാ അത് പറഞ്ഞത്? ആരടാ അത് വിളിച്ചറിഞ്ഞത് ഇവിടുന്ന്? രാവിലെ തന്നെ ഓരോന്ന് ഇറങ്ങിക്കോളൂ സീട്ടി എന്നും പറഞ്ഞുകാണ്ട്. എവിടെ വെച്ച് നിന്റെ സീട്ടി കാർഡ്? ഇങ്ങോട്ട് കാണിക്കേ. എന്റെ ബാഗിലാ. അത് ശരി, ബാഗിലിട്ട് നടക്കാനുള്ളതാണോ സീട്ടി കാർഡ്? ഇങ്ങോട്ട് എടുക്ക്, പൈസ ഇങ്ങോട്ട് എടുക്ക്. അത് ശരി, കയ്യിൽ ഇത്രയും പൈസ വെച്ചിട്ടാണോ സീറ്റ് എടുക്കുന്നത്? ഓരോന്ന് രാവിലെ തന്നെ ഇറങ്ങിക്കോളൂ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. അങ്ങോട്ട് മാറി നിൽക്ക് കൊച്ചേ. എവിടെ നിന്റെ പൈസ? ഇനി ചോദിച്ചിട്ട് വേണോ? ഇന്നാ പിടിച്ച എന്റെ പൈസ. നിങ്ങൾക്കൊക്കെ എന്താ കുറച്ച് ബാക്കിലോട്ട് പോയാലേ അവിടെ എന്തോരു സ്ഥലാ, എല്ലാം കൂടി ഈ മുന്നിലേക്ക് ഇങ്ങോട്ട് വന്നോളൂ. നിങ്ങൾക്കൊക്കെ നടന്നു വെക്കൂടെ സ്കൂളിലോട്ട്? ദേ ഞങ്ങൾ കുട്ടികളാന്ന് വെച്ചിട്ട് വെറുതെ മെക്കെട്ട് കയറാൻ നിൽക്കണ്ട കേട്ടോ. ഇവിടെ ബാലാവകാശ കമ്മീഷനൊക്കെ ഉണ്ട്, ഞങ്ങൾ പരാതി അങ്ങോട്ട് കൊടുക്കും. <laughs> ഞാനൊരു തമാശ പറഞ്ഞതല്ലേ മോളെ, മോൾ അപ്പോ ദേഷ്യപ്പെട്ടോ? അങ്ങനെ മര്യാദക്ക് നിന്നാലേ തനിക്ക് കൊള്ളാം. ഇപ്പൊ പണ്ടത്തെ പോലെ പിള്ളേരോടൊന്നും കളിക്കാൻ വയ്യ. ദേ ചേട്ടാ, ടിക്കറ്റ് എവിടെ?
ഞാൻ ടിക്കറ്റ് എടുത്തതാണല്ലോ.
ടിക്കറ്റ് എടുത്തോന്നല്ലേ ചോദിച്ചേ, അതിനെന്തിനത്ര ചൂടാവുന്നേ?
അത് ശരി, ഞാൻ ചൂടായതല്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് സംസാരിക്കാറ്.
ഓ എന്റെ ദൈവമേ, ഇന്ന് ആരെയാണോ കണി കണ്ടേ? സ്കൂൾ പടി എത്തി, സ്കൂൾ പടി എത്തി, എല്ലാവരും ഇറങ്ങിക്കോ. അങ്ങോട്ട് ഇറങ്ങി പിള്ളേരെ. നീ എന്താടാ അവിടെ മിഴിച്ചിരിക്കുന്നേ? നിനക്ക് ഇറങ്ങാനായില്ലേ?
ദേ ചേട്ടാ, അവരൊക്കെ ഇറങ്ങി സ്റ്റെപ്പിൽ എത്തിയിട്ടേ ഉള്ളൂ. ഞാനെന്താ അവരെ തലയിലൂടെ പോണോ? കുറെ നേരായി നിന്ന് ചിലക്കുന്നു.
ഉം എന്താടാ? പിള്ളേർക്കൊന്നും ഇപ്പൊ നമ്മളെ പണ്ടത്തെ പോലെ വിലയില്ല.
ഓ അപ്പോഴേക്ക് എല്ലാത്തിനെയും കെട്ടിയെടുത്തല്ലോ. നീ എന്തിനാ പിങ്കി അവരോട് വെറുതെ ഉടക്കാൻ പോകുന്നേ? ഇതേ റീനു, നീ എന്നെ ഭരിക്കാൻ നിൽക്കണ്ട കേട്ടോ. ഒരു പുണ്യാളത്തി വന്നിരിക്കുന്നു എന്നെ ഉപദേശിക്കാൻ. ഈ പിങ്കി ഉപദേശിക്കാനേ ആരും വളർന്നിട്ടില്ല. ശരിയാ, രണ്ടിനെയും കാണുമ്പോ തന്നെ മോന്തക്കിട്ടൊന്ന് കൊടുക്കാൻ തോന്നുന്നുണ്ട്. ഇന്ന് കൂട്ടത്തിൽ വേറെ ഏതൊരു മാക്രി കൂടി ഉണ്ടല്ലോ. ഹലോ, ഇതിനെ എവിടെ നിന്ന് കിട്ടി?
ഇവരൊക്കെ എന്താ ഇങ്ങനെ പെരുമാറുന്നേ? അതൊക്കെ എനിക്ക് വഴിയെ മനസ്സിലായിക്കോളൂട്ടാ. പിന്നെ ഈ ക്ലാസ്സിലെ ഏറ്റവും വലിയ ജാടക്കാരിയാ ആ മുന്നിലിരിക്കുന്നത്. ആ അതെനിക്ക് കണ്ടപ്പോഴേ തോന്നി.
ചോദിച്ചത് കേട്ടില്ലേ, ഇതിനെ എവിടെ നിന്ന് കിട്ടിയതാന്ന്?
പറയാൻ എനിക്ക് സൗകര്യമില്ലെങ്കിലോ? നിനക്ക് എന്തൊക്കെയാ അറിയണ്ടേ? നീ ഈ ക്ലാസ്സിൽ ആരാന്നാ നിന്റെ വിചാരം? നിന്റെ കൂടെ വാലാട്ടി രണ്ട് മണ്ടത്തികളുണ്ടെന്ന് കരുതിയിട്ടേ ഞങ്ങളോട് മെക്കെട്ട് കയറാൻ നിൽക്കണ്ട കേട്ടോ.
ഹലോ, കുറെ കാലമല്ലേ കണ്ടിട്ട്, എത്തൊക്കെ വർത്താനം? ഒന്ന് പോടാ നീ. അല്ല, അന്നാ പഠിപ്പ് സുമേഷ് വന്നിട്ടില്ലേ?
ഓ വന്നിട്ടില്ലെന്നാ തോന്നുന്നുണ്ട്.
ഓ സമാധാനായി. ഓ ഇന്ന് ഫസ്റ്റ് പീരീഡ് തന്നെ കളിച്ചാന്ന് ആലോചിച്ചിട്ട് ഭയങ്കര സമാധാനം. ഞാൻ അപ്പൊ തന്നെ പറഞ്ഞില്ലേ മാഷ് ഇന്ന് ലീവാണെന്ന്. ഇപ്പൊ കണ്ടില്ല എല്ലാരും. വിഷ്ണു, ഇജാ കാർഡ് കൊണ്ടുവന്നേക്കണ, നമുക്കതേറ്റും കളിച്ചാ.
ആ ഞാൻ എടുത്തേക്കണ്. അല്ല, ഇജ് ഇന്നലെ എൻ്റെ അടുത്ത് കൊണ്ടുപോയത് തിരിച്ചു കൊണ്ടുവന്നാണാ?
അത് ഞാൻ നാളെ കൊടുന്നുണ്ട്.
അങ്ങനെ കുറെ നാളെ ഇരിക്കണിട്ടാ, മര്യാദക്ക് നാളെ അത് കൊണ്ടുവന്നുണ്ട്. എൻ്റെ മാമൻ്റെ മോൻ്റെതാണത്.
അതിന്റെ ചങ്ങായി ഞാൻ നാളെ കൊടുന്നുണ്ട്, ഇജിങ്ങോട്ട് എടുത്തൂടെ. ഓ കാലമത്തായിക്ക് ഇങ്ങനെ എന്നും ലീവായാൽ എന്തൊരു സുഖേനി.
ഡാബോ, സുമേഷ് എത്തി.
എന്റെ കുറച്ചോനെ എനിക്ക് പെരി കുത്തിർന്നൂടേനാ. ഓരോറ്റൊരു ദിവസം ഈ ചങ്ങായി ലീവാക്കൂല. ഇന്ന് മത്തായി മാഷില്ലേ? ഇല്ല, മൂപ്പര് ലീവാ. അയ്യോ, അത് വല്ലാത്ത കഷ്ടായി പോയി. സാറിന്ന് ടെസ്റ്റ് പേപ്പറും പറഞ്ഞിരുന്നു, ഹോംവർക്കും തന്നിരുന്നു. ഇനിയിപ്പോ അതൊക്കെ ആരാ എടുക്കുക? ഞാൻ സ്റ്റാഫ് റൂമിൽ വേറെ ഏതെങ്കിലും ടീച്ചേഴ്സ് ഉണ്ടോന്ന് പോയി നോക്കട്ടെ. മുണ്ടാതെ അവിടെ ഇരുന്നു എന്റെ തലമണ്ടക്കെട്ടൊന്ന് തിരിഞ്ഞാന്. എന്റെ സ്ഥിരം പരിപാടിയാണ്, ഏതെങ്കിലും ടീച്ചർമാർ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ പോയി ഓൻ സ്റ്റാഫ് റൂമിൽ നിന്ന് വേറെ ആരെങ്കിലും വിളിച്ചോണ്ടോ. പൊന്നാര ചങ്ങായി, എനിക്ക് ഇത്രയും പഠിച്ചിട്ടൊന്നും മതിയാവണില്ല. ശരി, വല്ലാത്തൊരു ജന്തു തന്നെയാണല്ലോ. അത് പിന്നെ ഇംഗ്ലീഷിൽ ഇനിയും പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാനില്ലേ? നമുക്ക് എക്സാം ആവാനായില്ലേ? സിന്ധു മാം എന്നെ ഏൽപ്പിച്ചതാ ക്ലാസ്സിൽ ഏതെങ്കിലും പീരീഡ് ഒഴിവുണ്ടെങ്കിൽ വന്ന് വിളിക്കാൻ. ഇത് ഇവിടെ അനങ്ങൂല എന്ന് പറഞ്ഞാൽ അനങ്ങൂല. ഹോ, എന്തൊരു കഷ്ടാ ഇത്.
Good morning. എന്താണ് ഗുഡ് മോർണിംഗിന് ഒരു ഉഷാറില്ലാത്തവർക്കും? അബുവിനും വിഷ്ണുവിനും അവിടെ എന്താണ് പണി? Stand up. നീ എന്താടാ പറഞ്ഞത് കേൾക്കുന്നില്ലേ? എണീക്കാൻ.
ഏ, അപ്പൊ മാഷ് വന്നാ?
നിനക്കെന്താടാ എന്നെ കണ്ണു കാണുന്നില്ലേ? എണീക്കടാ. ഇങ്ങോട്ട് വരാനാ ഞാൻ നിന്നോട് പറഞ്ഞേ. എന്താടാ നിനക്ക് അവിടെ പണി?
ഒന്നുമില്ലേനി.
എടാ വിഷ്ണു, എന്താ നിങ്ങൾക്ക് രണ്ടുപേർക്കും അവിടെ പണി?
ഓലിവിടെ കാർഡ് വെച്ച് കളിക്കേനി. എടാ ദുഷ്ടോ, നിനക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനൊന്നുമില്ല മാഷെ, ഓൻ വെറുതെ നോണ പറയണേ.
ദേ, എന്റെ ക്ലാസ്സിൽ മര്യാദക്കിരുന്നോണം.
അപ്പൊ മാഷിന്ന് ലീവാന്ന് പറഞ്ഞു.
ആര് ആരടാ ഞാൻ ലീവാന്ന് പറഞ്ഞേ?
മാഷിനെ ഞാൻ ബസ്സിൽ കണ്ടീനു.
അത് ശരി, ബസ്സിൽ കണ്ടു എന്ന് കരുതി ഞാൻ ലീവാണെന്നാണോ? പോയി സീറ്റ് പോയിരിക്കടാ. എല്ലാവരും മാത്സിന്റെ ടെക്സ്റ്റ് ബുക്ക് എടുക്ക്. ദേ, ഞാൻ ബോർഡിൽ എഴുതുന്നത് മര്യാദക്ക് വേഗം എഴുതിക്കോ.
ഔ, സമാധാനായി. അയാൾ നല്ല ഹോംവർക്ക് പറഞ്ഞത് മറന്നിക്കണെന്നാ തോന്നുന്നുണ്ട്. മാഷേ,
എന്താ സുമേഷ്?
മാഷ് നല്ല ഹോംവർക്ക് തന്നിരുന്നേ. ഇന്റെ തമ്പുരാനെ.
ആ, ഹോംവർക്ക് ഉണ്ടായിരുന്നല്ലേ? എന്നിട്ട് എന്താ ആരും ഒന്നും പറയാഞ്ഞേ? ഹോംവർക്ക് തരുന്ന ദിവസം ഇവിടെ എല്ലാവരുടെയും നോട്ട്ബുക്ക് എൻ്റെ ടേബിളിൽ ഉണ്ടാവണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ? എന്തേ നിങ്ങളാരും ഇവിടെ കൊണ്ടുവെക്കാഞ്ഞു? എല്ലാവരുടെയും നോട്ട്ബുക്ക് ഡെസ്കിന്റെ മുകളിൽ തുറന്നു വെച്ചോ, ഞാനിതാ വരുന്നു. എഴുതാത്ത ഒരെണ്ണം പോലും ഉണ്ടായിരിക്കരുത്.
എന്റെ ദൈവമേ, എഴുതിയത് നന്നായി. ആ അബുവിന്റെ വാക്കും കേട്ട് എഴുതാതെ ഇരുന്നാലേ ഇന്ന് എനിക്ക് അടി വീഴായിരുന്നു.
ദേ റീനു, നീ എഴുതിയിട്ടുണ്ടോ? ആ, ഞാൻ ഇന്നലെ തന്നെ വീട്ടിൽ നിന്ന് എഴുതിയിരുന്നു. ഞാൻ എഴുതിയിട്ടില്ല. എന്റെ ദൈവമേ, അപ്പൊ നടി ഉറപ്പാ.
എന്താ എല്ലാവരും നോക്കി നിൽക്കുന്നേ? വേഗം നോട്ട്ബുക്ക് എടുക്ക്.
നിനക്കെന്താ ഒരു ടെൻഷനും ഇല്ലാത്തേ?
ഇച്ചത്തിന്റെ ടെൻഷനി ഇജ് എഴുതിയിട്ടില്ലല്ലോ, നമുക്ക് രണ്ടാ കൂടി അടി വാങ്ങാം.
ഞാൻ എഴുതിക്കണു.
ഏ, ഇജ് എഴുതിക്കണ? എന്നിട്ടാടാ കുരിപ്പേജിന്റെ ഒപ്പം കളിച്ചാ നിന്നീന്റെത്.
അത് പിന്നെ ഞാൻ ഇന്നലെ അമ്മ വീട്ടിൽ നിന്ന് എഴുതാൻ പറഞ്ഞപ്പോൾ എഴുതിയതായിരുന്നു.
എന്നാലും വിഷ്ണു, ഇജിന്നോട് ചതി ചെയ്യുന്ന ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ലേനി. എന്നൻപനെ പോലെ ആരുമില്ലേ, അങ്ങനല്ലേനാടാ ഞാനോട് പറഞ്ഞിന്റെ. അല്ലെങ്കിലും ഞമ്മക്ക് നമ്മളെന്നെ ഉണ്ടാവുള്ളൂ എന്നുള്ള സത്യം ഞാൻ മുന്നേ തന്നെ മനസ്സിലാക്കേണ്ടിയതേനു. ആ, ഇനിയിപ്പൊ ഞമ്മക്ക് അത്രയൊക്കെ മതി. മാഷേ, ഇതാ എന്റെ നോട്ട്ബുക്ക്. ഈ കുരിപ്പിന്റെ അണ്ണാക്കൊക്കെ എന്തെങ്കിലും എടുത്ത് തള്ളി കൊടുക്ക്. ഞാൻ എഴുതിയിട്ടുണ്ട്.
ദേ സുമേഷ്, അവിടെ കിടന്ന് ഒച്ച വെക്കണ്ട, ഞാൻ അങ്ങോട്ട് വരും.
കിട്ടാനുള്ളത് കിട്ടിയില്ലേ? ഇപ്പൊ എനിക്ക് സമാധാനായാ? ഞാൻ മുണ്ടാതിരുന്നോ?
ആ, ഒന്ന് രണ്ട് മൂന്ന്. ഓക്കെ ഓക്കെ. അടുത്ത ആളുടെ നോട്ട്ബുക്ക് എവിടെ?
അവളിന്ന് ആദ്യമായിട്ട് ക്ലാസ്സിൽ വരുവാ.
ആ, ഇതാണോ സാർ പറഞ്ഞ പുതിയ കുട്ടി?
അതെ.
എന്താ ഇയാളുടെ പേര്?
ദേവു.
ആ, എൻ്റെ ക്ലാസ്സിനെ പറ്റി ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ ഇയാൾക്ക്?
ആ, മനസ്സിലായി സാർ.
പിങ്കിയുടെ നോട്ട്ബുക്ക് താ.
ഞാനേ ബുക്ക് കൊണ്ടുവന്നിട്ടില്ല.
ബുക്ക് കൊണ്ടുവന്നിട്ടില്ലെന്നോ? എവിടെ നിന്റെ ബുക്ക്?
ഞാൻ എടുക്കാൻ മറന്നതാ, എഴുതിയിട്ടുണ്ടായിരുന്നു.
അതെന്തേ ബുക്ക് അമ്മക്ക് പഠിക്കാൻ കൊടുത്തതാണോ? വീട്ടിൽ വെച്ചിട്ട് പോരാൻ?
അല്ല സാർ, ഞാൻ ഇന്ന് രാവിലെ എടുക്കാൻ മറന്നതാ.
ഇത് നീ സ്ഥിരം പറയുന്നതാ. മര്യാദക്ക് അവിടെ എണീറ്റ് നിൽക്ക്. എഴുതാത്തവരൊന്ന് എണീറ്റ് നിന്നേ. ആ, അബു ഉണ്ട് അല്ലേ? നീ പിന്നെ പണ്ടേ എഴുതാറില്ലല്ലോ. നിന്റെ ബുക്ക് എവിടെ? ഉമ്മാന്റെ വീട്ടിൽ വെച്ച് മറന്നോ?
അത് പിന്നെ ഞാൻ ഇന്നലെ ഉമ്മാന്റെ പെരീക്ക് പോയിനെ.
എല്ലാത്തിനെയും ഞാൻ കാണിച്ചു തരാം. കൈ നീട്ടിക്കേ. പിങ്കി ഇവിടെ വരൂ, കൈ നീട്ട്.
വേഗം കൈ നീട്ട്, ഇവനിക്ക് ഈ കരച്ചിലൊന്നും കാണാൻ പറ്റത്തില്ല.
സാറേ, എനിക്ക് എന്നെ തല്ലിയാൽ ഞാൻ ബോധം കെട്ട് വീഴും.
ഇത് പഠിച്ചോനെ, ഓളൊരു അഭിനയം നോക്കിക്കാ. ഒരു കുടുക്കി മാഷേ.
എന്നെ മെല്ലെ തല്ലിയാ മതി. ഓ, ഈ സാറിന്റെ കൈ തല്ലി പൊട്ടിച്ചേ അമ്മേ.
അബു ഇവിടെ വാ, കൈ നീട്ടടാ.
ഏത് കയ്യാ നീട്ടേണ്ടത്? ഇത് മതിയാ? ഒരു തല്ലും കൂടി കാട്ടി.
പോയി സീറ്റ് പോയിരിക്കടാ.
ഈ അബുവിന് ഇതൊക്കെ വെറും ചീള് കേസാ. നിങ്ങൾ പെണ്ണുങ്ങളെ മാതിരി കരയാനൊന്നും ഇന്നെ കിട്ടൂല.
മര്യാദക്ക് നാളെ ടെസ്റ്റ് പേപ്പറിനുള്ളത് പഠിച്ചു വന്നോണം, അല്ലെങ്കിൽ ഇതുപോലെയൊന്നും ആവില്ല.